കമ്മ്യൂണിസ്റ്റ് ബിജെപി അനുഭാവികളായ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണിത്. 60 കൊല്ലം ഇന്ത്യയെ കോൺഗ്രസ് ഭരിച്ചിട്ട് എന്ത് ഗുണമുണ്ടായെന്ന്. അതിനുള്ളൊരു മറുപടി ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. 1947-ൽ 200 വർഷം ഇന്ത്യയെ കൊള്ളയടിച്ചതിനു ശേഷം ബ്രിട്ടീഷുകാർ മടങ്ങുമ്പോൾ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരുന്നു? ലോകത്തിലെ അഞ്ചിലൊന്ന് ജനതയുണ്ടായിരുന്നു 47-ലെ ഇന്ത്യ. ഗ്ലോബൽ ജിഡിപിയുടെ 27% ഉണ്ടായിരുന്ന ഇന്ത്യയുടെ ജിഡിപി 3 ശതമാനത്തിലെത്തി. സാക്ഷരത 17 ശതമാനത്തിലേക്ക് താഴ്ന്നു. വൈദ്യുതി ഉണ്ടായിരുന്നത് ആകെ 50 ഗ്രാമങ്ങളിൽ. ആശുപത്രികളില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, കൃഷി ചെയ്യാൻ വിത്തില്ല, വളമില്ല, ജലസേചന സൗകര്യങ്ങളില്ല, സർവത്ര പട്ടിണി, ശിശുമരണങ്ങള്, പകർച്ചവ്യാധികള്, കാലിയായ ഖജനാവ്. ഈ ദുരവസ്ഥയിലാണ് ഇന്ത്യ മഹാരാജ്യം കോൺഗ്രസിന് ലഭിക്കുന്നത്. So now I would like to answer your question, what did Congress do for India? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെയും ആധുനിക നിർമ്മാണത്തിന്റെയും നവോത്ഥാനത്തിന്റെയും അടിയാധാരമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് കോൺഗ്രസ്. ബ്രിട്ടീഷ് പതാക താഴ്ത്തിയത് കോൺഗ്രസ്, ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയത് കോൺഗ്രസ്. ഭാരതീയൻ ആലപിക്കാൻ ഒരു ദേശീയ ഗാനവും ഉയർത്താൻ ഒരു ത്രിവർണ പതാകയും ഉണ്ടാക്കിയത് കോൺഗ്രസ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗവൺമെന്റ് കോൺഗ്രസ്. 600-ഓളം ചെറിയ രാജ്യങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യ എന്നുള്ളൊരു മഹാരാജ്യത്തെ വാർത്തെടുത്തതും കോൺഗ്രസ്. 1950 ജനുവരി 26-ാം തീയതി ലോകത്തിലെ ഏറ്റവും വലുതും മഹത്തരവുമായ ഭരണഘടനയെ ഇന്ത്യക്ക് നൽകി. ജുഡീഷ്യറി, ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ് മുതൽ ആയിരക്കണക്കിന് ഭരണഘടനാ സ്ഥാപനങ്ങളും നിയമങ്ങളും ഉണ്ടാക്കി. Indian Army, Air Force, Navy, RAW മുതൽ പൊതുവിതരണ സമ്പ്രദായം വരെ കോൺഗ്രസ് ഇന്ത്യക്കായി ഉണ്ടാക്കി. ഭക്രാനങ്കൽ, ഹിറാക്കുഡ്, ഇടുക്കി, നർമ്മദ പോലുള്ള വലിയ ഡാംസ്, അണക്കെട്ടുകളുടെ നിർമ്മാണം, ഗംഗ, യമുന, മഹാനദി, ബ്രഹ്മപുത്ര, കാവേരി ഇതുപോലുള്ള മഹാനദികൾക്ക് കുറുകെയുള്ള വമ്പൻ പാലങ്ങൾ, ബ്രിഡ്ജസ്, നിരവധി പോർട്ടുകൾ, തുറമുഖങ്ങൾ, ഇന്ത്യയുടെ റോഡ് നെറ്റ്വർക്ക് ലോകത്തിലെ തന്നെ രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തിച്ചു. ഇന്ത്യയുടെ റെയിൽവേസിനെ ലോകത്തിലെ നാലാമത്തെ വലിയ റെയിൽവേ നെറ്റ്വർക്കാക്കി മാറ്റി. ബാങ്കുകളുടെ നാഷണലൈസേഷൻ, ആധാർ തിരിച്ചറിയൽ കാർഡിന്റെ അവതരണം, തൊഴിലുറപ്പ് പദ്ധതി, ആസൂത്രണ കമ്മീഷൻ, അതുപോലെ ബഹിരാകാശ ഗവേഷണവും സാറ്റലൈറ്റ് പ്രോഗ്രാമുകളും, ഹരിത വിപ്ലവങ്ങൾ, ധവള വിപ്ലവങ്ങൾ, കമ്പ്യൂട്ടർ വിപ്ലവം, IT വിപ്ലവം, ടെലികമ്മ്യൂണിക്കേഷൻ വിപ്ലവം, മോട്ടോർ വാഹന വിപ്ലവം, പഞ്ചവത്സര പദ്ധതികൾ, പോളിയോ അതുപോലുള്ള മറ്റ് പകർച്ചവ്യാധികളുടെ ഇല്ലായ്മ ചെയ്യൽ, ന്യൂനപക്ഷ കമ്മീഷൻ, സാമ്പത്തിക പരിഷ്കരണം, ഉദാരവൽക്കരണം, മെട്രോ റെയിൽ, മോണോ റെയിൽ സംവിധാനങ്ങൾ, agricultural universities, All India Institute of Technical Education, All India Institute of Medical Science, Airport Authority of India, Bhabha Atomic Research Energy Centre, Central Board of Secondary Education, CBSE, Council of Scientific and Industrial Research, Doordarshan, Defence Research and Development, All India Radio, Civil Aviation, Food Corporation of India, Hindustan Aeronautics, HAL, Hindustan and Cochin Shipyards, HMT, Indian Atomic Research Commission, Indian Institute of Management, Indian Institute of Technology, Indian Military Academy, Indian Medical Council, Indian Film and Television Institute, Indian Oil Corporation, Indian Space Research Organisation, Indian Tourist Development Corporation, Khadi and Village Industries Commission, National Defence Academy, Central Universities, National Thermal Power Corporation, Oil and Natural Gas Commission, Sahitya Lalita Kala Natak Academy, Steel Authority of India, Shipping Corporation of India, Sports Authority of India, അങ്ങനെ നൂറുകണക്കിന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റി, PPP അടിസ്ഥാനമാക്കി. GDP അടിസ്ഥാനത്തിൽ ഇന്ത്യ ലോകത്തെ ഏഴാമത്തെ ശക്തിയാക്കി ഉയർത്തി. ഇന്ത്യൻ ആംഡ് ഫോഴ്സിനെ ലോകത്തിലെ നാലാമത്തെ ശക്തമായ പട്ടാളമാക്കി അല്ലെങ്കിൽ ഫോഴ്സാക്കി മാറ്റി. ഇന്ത്യൻ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിച്ചു. സ്റ്റീൽ ഉൽപാദനത്തിന് ഇന്ത്യക്ക് നാലാം സ്ഥാനമുണ്ട്. വൈദ്യുതി ഉൽപാദനത്തിന് ഇന്ത്യക്ക് ലോകത്തിൽ നാലാം സ്ഥാനമുണ്ട്. സ്പേസ് റിസർച്ച് ആഗോളതലത്തിൽ വിജയകരമായ മത്സരം കാഴ്ചവെക്കുന്നു. ISRO ലോകത്തിലെ അഞ്ചാമത്തെ റാങ്ക് കരസ്ഥമാക്കി. ചന്ദ്രനിലേക്കുള്ള ആദ്യ ചുവടായ ചന്ദ്രയാൻ ഒക്ടോബർ 2008-ൽ, അതേപോലെ തന്നെ ചൊവ്വയിലേക്കുള്ള ആദ്യ ചുവടായ മംഗൾയാൻ, I think it was in 2013. അതേപോലെ ന്യൂക്ലിയർ ബോംബ്സ്, ആണവ ബോംബുകൾ, സബ്മറീൻസ്, മുങ്ങിക്കപ്പലുകൾ നിർമ്മിക്കുന്നു. തേജസ് കോമ്പാക്ട്, അഗ്നി 1, 2, 3, 4 അതിന്റെ നിർമ്മാണം, 5000 കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി 5 മിസൈൽ, ന്യൂക്ലിയർ മിസൈൽ ബ്രഹ്മോസ് നിർമ്മിച്ചു. ലോകരാഷ്ട്രങ്ങൾ തകർന്നിടിഞ്ഞ 2007 2012-ലെ ഭീകരമായ സാമ്പത്തിക മാന്ദ്യത്തെ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ വിജയകരമായി അതിജീവിച്ച് ലോകത്തിന് മാതൃക കാണിച്ചു. അപ്പൊ അതുകൊണ്ട് 60 കൊല്ലം കോൺഗ്രസ് ഭരിച്ചിട്ട് എന്ത് നേടി എന്ന് ചോദിച്ച് സ്വയം അപഹാസ്യരാകരുത്. കാരണം ഇന്ത്യക്കൊരു വലിയ ചരിത്രമുണ്ട്. അതിന്റെ വളർച്ചയുടെ ചരിത്രം നമ്മൾ അറിയേണ്ടതുണ്ട്. കാരണം അതിൽ കോൺഗ്രസ് ഉണ്ട്. അതറിയാത്തവരാണ് 60 വർഷം ഭരിച്ച കോൺഗ്രസ് എന്ത് നൽകിയെന്ന് ചോദിക്കുന്നത്. ഇന്ത്യ എന്ന രാജ്യത്തെ സൃഷ്ടിച്ചെടുത്ത പ്രസ്ഥാനമാണ് കോൺഗ്രസ്. നാനാത്വത്തിൽ ഏകത്വം, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന ആശയം ലോകത്തിന് സംഭാവന ചെയ്ത പ്രസ്ഥാനം. ഹിന്ദുവും മുസ്ലിമും സിഖും ക്രിസ്ത്യാനിയും ബുദ്ധരും ജൈനരും പാഴ്സിയും മതമുള്ളവരും ഇല്ലാത്തവരുമായ സമൂഹത്തെ ഒരു കൊടിക്കീഴിൽ അണിനിരത്തിയ പ്രസ്ഥാനം. സ്വന്തം നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ നൽകിയ ധീര രക്തസാക്ഷികളുടെ പ്രസ്ഥാനം.
ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത 30 കോടി ജനതയിൽ നിന്ന് തുടങ്ങി ഇന്ന് കാണുന്ന 130 കോടി ജനതയായി ഉയർന്നപ്പോഴും ഇന്ത്യയെ ലോക രാജ്യങ്ങളോടൊപ്പം മുന്നേറാൻ നേതൃത്വം നൽകിയ പ്രസ്ഥാനം, അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇത്രയും വിശാലമായ ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ പലപ്പോഴും തിരയിളക്കങ്ങൾ ഉണ്ടാവാറുണ്ട്, നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്, വീണു പോയിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെ അതിജീവിച്ച് തെറ്റുകൾ തിരുത്തി കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് വരാൻ ആർജവമുള്ള പ്രസ്ഥാനമാണ് കോൺഗ്രസ്. പരസ്പര സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മുദ്രാവാക്യങ്ങളിലൂടെ രാജ്യത്തെ നയിക്കാൻ ശക്തിയുള്ള പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കോൺഗ്രസ് മതവും വർഗീയതയും പറഞ്ഞ് വൈകാരികത കുത്തിനിറയ്ക്കാറില്ല. അതേപോലെ തന്നെ വിപ്ലവം പറഞ്ഞ് അക്രമകാരികളായ പ്രവർത്തകരെ സൃഷ്ടിക്കാറുമില്ല. ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തട്ടെ, ഇന്ത്യ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെയാണ് നേരിടുന്നത്. ഇനിയൊരു ഊഴം കൂടി വർഗീയ വിഘടന അക്രമ ശക്തികൾക്ക് കിട്ടിയാൽ നമ്മുടെ ഭരണഘടനയും ജനാധിപത്യവും തെരഞ്ഞെടുപ്പും മതേതരത്വവും മനുഷ്യത്വവും തന്നെ ഇല്ലായ്മ ചെയ്യപ്പെടും. എല്ലാം കൊണ്ടും നമ്മുടെ ജനാധിപത്യം ഏറ്റവും മഹത്തരമാണെന്ന് തെളിയിക്കാനുള്ളൊരവസരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. സുസ്ഥിരമായ ഒരു ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കാൻ, രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കാൻ നമ്മുടെ വോട്ടവകാശം നമുക്ക് വിവേകത്തോടെ വിനിയോഗിക്കാം.